ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് ചെറിയ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും എല്ലാവരും ഫുൾ പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ സെയിലിന് വെച്ചത് കുറച്ച് വലിയ പോട്ടുകളായിരുന്നു. അപ്പോൾ വലിയ പോട്ടാകുമ്പോൾ എല്ലാവർക്കും എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്, എങ്കിലും എല്ലാവർക്കും പറ്റിയല്ലോ. എങ്കിലും നമ്മുടെ പോട്ടുകളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു പോട്ട് മാത്രമാണ് ബാലൻസ് ഉള്ളൂ, അത് നമ്മൾ വീഡിയോയിൽ വെച്ചിട്ടും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത് കൂട്ടുകാരെ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ആദ്യത്തെ സുന്ദരിക്കുട്ടി വന്നിട്ട് ഈ അഗ്ലോണിമയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ ഞാൻ വെച്ചത്. പക്ഷെ അതും ഇതും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ നാരോ ലീഫാണ്, അതിൻ്റെ കുറച്ച് പരന്നിട്ടുള്ള ഒരു ലീഫായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഈ അഗ്ലോണിമ സുന്ദരിയാണ്. അതേപോലെ തന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയ മരാന്തയാണ്. മരാന്ത കുറച്ച് ദിവസമായിരുന്നു വീഡിയോയിൽ വെച്ചിട്ട്. ഇതൊക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് കേട്ടോ തരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ സുന്ദരിക്കുട്ടിയല്ലേ നോക്കി, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് ചെറിയ പോട്ടാണ്, ഇതിൻ്റെ വലിയ പോട്ടും ഉണ്ട് കേട്ടോ. ചെറിയ പോട്ട് വെച്ചു എന്നേ ഉള്ളൂ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിയാണ്. ആ സുന്ദരിയുടെ കൂട്ടത്തിൽ വേറൊരു സുന്ദരിയും കൂടി ഉണ്ട് കേട്ടോ. രണ്ട് പേരുണ്ട് കേട്ടോ, ഇവർ രണ്ടുമാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ എന്താ സിൽവർ കലാത്തിയാണ്. സിൽവറിൻ്റെ വലിയ പോട്ട് റെഡിയായി വരുന്നുണ്ട്. ഇതൊരു ചെറിയ പോട്ടാട്ടോ വരുന്നത്. അടുത്തത് ഇതാ നമ്മുടെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ് കലാത്തിയ. കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് നിൽക്കുന്ന സുന്ദരിയെ നോക്കിക്കേ. അപ്പോൾ ഈ ഒരു കലാത്തിയാണ് കേട്ടോ അടുത്തത്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ കുറച്ച് വലിയൊരു പോട്ടാട്ടോ. ഇത് കണ്ടോ, ഇതിൽ അഞ്ച് ഷൂട്ടോ നാല് ഷൂട്ടോ അങ്ങാണ്ടാട്ടോ ഉള്ളത്. നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ നോക്കി. ഇത് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ടാ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ലീഫുകൾ കണ്ടില്ല, നല്ലൊരു ഭംഗിയില്ലേ. ആഷ് കളർ വന്നിട്ട് എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഫുൾ പോട്ടാട്ടോ, കുറച്ച് വലിപ്പമുണ്ടേ, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഓവറായിട്ടുള്ള വലിയ പ്ലാന്റ്സുകൾ വച്ചിട്ടില്ല, എങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു ഫുൾ പോട്ടാണ്. ഈ ഒരു ഫുൾ പോട്ടും പക്ഷേ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നല്ല നാരോ ലീഫല്ലേ അതിന് വന്നിരിക്കുന്നത്. ചെറിയ ലീഫുകൾ നല്ല നീണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ. പക്ഷേ ഇതിനകത്ത് വന്നിട്ടുണ്ടല്ലോ അഞ്ച് തയ്യാ കേട്ടോ ഉള്ളത്. അഞ്ച് തയ്യുണ്ട്, നല്ല സുന്ദരിയാണ് കേട്ടോ. അഞ്ച് തയ്യാതാ ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കാണാനായിട്ട്. ഉണ്ടോ, നമ്മൾ ഈ എണ്ണി വെക്കുമ്പോഴത്തേനും ചിലപ്പം ഇത് ഒരെണ്ണമൊക്കെ പറയുമ്പോൾ തെറ്റ് വരുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് നോക്കിയിട്ടാട്ടോ വെക്കുന്നത്. അല്ലേ പിന്നെ പറയുമ്പോൾ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ അഞ്ചെണ്ണം ഇല്ല എന്നൊക്കെ ചിലർ പറയട്ടോ. ചിലർക്കൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല കേട്ടോ. അപ്പം നല്ല സുന്ദരിക്കുട്ടിയല്ലേ. അപ്പോൾ അടുത്ത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അതും വന്നിട്ട് അതിൽ നിറച്ച് തൈകളുണ്ട് കേട്ടോ. കണ്ടോ, അതിൽ നിറച്ച് തൈകളാണേ. ഇതാ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ സുന്ദരിയാണ്. ഈ സുന്ദരി കാണാൻ നല്ല സുന്ദരിക്കുട്ടിയല്ലേ നോക്കിക്കേ. കുറച്ചൊരു എന്താ ഉയരമുണ്ട് കേട്ടോ ഇതിന്. ഇതാ പക്ഷെ നിറച്ചും തൈകളാണ്, നിറച്ചും തൈകളുണ്ട്. ശകലം ഒരു ഉയരമുണ്ടല്ലേ ഇതിന്. ഇതിൻ്റെ തന്നെ നമുക്ക് ആദ്യം ഇവിടെ ജിഫിയിലുള്ളത് ചെറിയ പീസുകളുണ്ടായിരുന്നു കേട്ടോ. ഈ അതൊന്നും ഇങ്ങനെ ഉയരം വെക്കില്ല, പക്ഷേ ഇത് ഇച്ചിരി ഉയരം വെക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതാ എന്ന് കാണിക്കുന്നത് നമ്മുടെ എന്താ ഗ്രീൻ കലാത്തിയ സുന്ദരി ഇരിക്കുന്നത് കണ്ടില്ലേ. ഇതിനെ ഒരു വീഡിയോയിൽ ഇട്ടില്ല എനിക്കൊരു സമാധാനമില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സുന്ദരിയാട്ടോ ഈ ഗ്രീൻ കലാത്തിയ, മെറൂൺ കലാത്തിയ, ഇവരൊക്കെ ഭയങ്കര സുന്ദരികളാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ബോക്സറിൻ്റെയാണ്. ബോക്സറിൻ്റെ ഗ്രീൻ വെറൈറ്റി ഇന്നലെ നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഇന്നലെ തന്നെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ് നമ്മൾ ഇന്നലെ കാണിച്ചത്. അപ്പോൾ ഇതിലെ മൂന്ന് തൈകളാട്ടോ, മൂന്ന് മദർ പ്ലാന്റ്സ് ആണ് ഉള്ളത്. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ പിങ്ക് അറോറയാണ്. പിങ്ക് അറോറയിൽ ആറ് തൈകളുണ്ട് കേട്ടോ. ഇതിനകത്ത് ആറ് തൈയാണുള്ളത്. കഴിഞ്ഞ ദിവസം ആദ്യമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന എട്ട് പീസൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ ഇതിനകത്ത് ആറ് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു അലോക്കേഷ്യ. കുറേ നാളായി ഇതിനെ നമ്മൾ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നമുക്ക് തൈകളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ ഒരൊറ്റ തയ്യാട്ടോ. അതാ ഒരു തയ്യേ ഉള്ളൂ ഈ അലോക്കേഷ്യക്ക് കേട്ടോ. ഇതും ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം ഇല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ ലഗസിയാണ്. ഗ്രീൻ ലഗസി സുന്ദരിയാട്ടോ. നല്ല രസമില്ലേ നോക്കിക്കേ, രസമില്ല കാണാനായിട്ട്. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതിൽ വന്നിട്ട് മൂന്ന് തൈകളേ ഉള്ളൂ കേട്ടോ, മൂന്നേ മൂന്ന് തൈകളാണ് ഉള്ളത്. അടുത്തത് ഇതാ നമ്മുടെ മെറൂൺ കലാത്തിയൻ്റെ സുന്ദരി പോട്ട്, ഫുൾ പോട്ട്, വലിയ പോട്ട് കേട്ടോ. കുറച്ച് വലിയ പോട്ടാണിത്. അപ്പോൾ ഇതും പറഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോയിൽ ഇതിനെ വെക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെടുത്ത് വെച്ചതാണ്, ബാക്കിയൊക്കെ നമുക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അടുത്തത് വന്നിട്ട് ഉള്ളിലായിട്ട് കാണുന്നില്ല നമ്മുടെ ജിഞ്ചർ കലാത്തിയ കണ്ടോ. ജിഞ്ചർ കണ്ടില്ലേ, ജിഞ്ചർ നിറച്ചും തൈകളുണ്ട് കേട്ടോ. എന്തൊരു വലുപ്പമാന്ന് നോക്കിയേ, അതിൻ്റെ ലീഫുകൾക്ക് നല്ല വലിപ്പമുണ്ട്. അതേപോലെ തന്നെ അതിൽ കണ്ടില്ലേ പൂവും വരും കേട്ടോ. നല്ലൊരു അടിപൊളി കുഞ്ഞി പൂ വിരിയുന്ന കേട്ടോ ഇത്. അതായത് നിറച്ചും തൈകൾ, അതിനകത്ത് എത്രയുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ നിന്നിട്ട് നിറച്ചും തൈയാട്ടോ അതിനകത്തുള്ളത്. അടുത്ത സുന്ദരി വന്നിട്ട് നമ്മുടെ കലാത്തിയേൻ്റെ ഈ ഒരു ഫുൾ പോട്ടാണ്. അത് കുറച്ച് വലിയ പോട്ടാട്ടോ. ഇതാ വലിയൊരു പോട്ടാണ്. നമ്മളാ മറ്റേ അല അഗ്ലോണിമ കാണിച്ചതുപോലെ ഇതും അത്യാവശ്യം വലിയ പോട്ട് തന്നെയാട്ടോ കൂട്ടുകാരെ. ഇതാ അപ്പോൾ ഈ നമ്മൾ പോട്ടുകൾ കാണിക്കുന്നതിൻ്റെ എല്ലാ സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും, ആരും വിഷമിക്കേണ്ട. അതിന് സിംഗിൾ ഷൂട്ട് ഇല്ലല്ലോ, ഇവർ ഫുൾ പോട്ടാണല്ലോ വെക്കുന്നത്. ചിലരങ്ങനെ എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, ഫുൾ പോട്ട് ആയതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന്. അപ്പം അങ്ങനെ ആരും വിഷമിക്കേണ്ട, ആരെയും വിഷമിപ്പിച്ചുകൊണ്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മൾ ഏത് ചെറിയ പീസ് വേണമെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഫുൾ പോട്ട് വേണ്ടിയവർ നമ്മൾ സെയിലിനുള്ളവരെ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ഫുൾ പോട്ട് തന്നെ വെക്കുന്നത്. അപ്പോൾ സെയിലിന് ഫുൾ പോട്ടാണല്ലോ എല്ലാവർക്കും എടുക്കുവാണെങ്കിൽ ഒത്തിരി തൈകളുണ്ടാവുമല്ലോ, അതുകൊണ്ട് മാത്രം കേട്ടോ. പിന്നെ പോട്ടി മിക്സ് ചെയ് എന്താണ് കൊടുക്കുന്നതെന്നുള്ള ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും ഞാനത് ചെയ്യാം കേട്ടോ. ഇന്നലെ അത് നമ്മുടെ മെസ്സേജുകളാട്ടോ, വാട്സപ്പ് മെസ്സേജുകൾ ഒത്തിരി വരുന്നുണ്ട്, നിങ്ങളിതൊന്ന് പറയുമെന്ന്. അതേപോലെ തന്നെ വേറൊരു കാര്യമുണ്ട് കൂട്ടുകാരെ, റേറ്റ്. ഇന്നലെ രണ്ട് മൂന്ന് പേര് വീഡിയോയിൽ റേറ്റ് വെച്ചിട്ടുണ്ട്. റേറ്റ് ഇടാത്തതിന് കാരണം എന്താണെന്നറിയാവോ? ഞാൻ രണ്ട് മൂന്ന് വീഡിയോ റേറ്റ് ഇട്ട് ചെയ്തപ്പോഴത്തേനും ആൾക്കാർക്ക് ഭയ മറ്റുള്ള ആൾ സെയിൽ ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്ന് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾ വാരിക്കോരി വെറുതെ കൊടുക്കുവാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ റേറ്റ് പറയാത്തത്. ഇന്നലെ എന്നോട് ചോദിച്ച കൂട്ടുകാർക്കും വേണ്ടിയാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അവർ റേറ്റ് പറയൂ റേറ്റ് പറയുമെന്ന് എപ്പോഴും വരും കമൻറ്റിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റേറ്റ് പറയാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്ക് ഏത് ചെടി വേണേലും റേറ്റ് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ കാരണം വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ, അതുകൊണ്ടാട്ടോ എന്ന് ഞാൻ പറയുന്നതാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പറയണേ, എല്ലാവരും ഇപ്പോൾ എപ്പോഴും വീഡിയോ കണ്ടോണമെന്നില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഫ്ലാ പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓടിപ്പോരെ, കുറച്ച് കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ മെസ്സേജ് അയ മെസ്സേജ് അയച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് റിപ്ലൈ തരുമ്പോഴത്തേനും ചിലപ്പോൾ ചെടി തീർന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കുക, ചോദിക്കുക. ഇത് കണ്ടില്ലേ എന്ത് സുന്ദരിയല്ലേ ഇത്, ചോദിക്കുക, നമ്മൾ പ്ലാന്റ്സ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഹൈപ്പ് ചെയ്യണം. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കൂട്ടുകാരെ. അപ്പം ബായ്, നാളെ വരാം.